നമസ്കാരം. 11-ാം ദിവസം ഷിരൂരിൽ അർജുന്റെ തെരച്ചിൽ പുരോഗമിക്കുമ്പോൾ ഒരു പൊതു ചർച്ച. രഞ്ചിത്ത് ഇസ്രായേലി എന്ന വ്യക്തി, അദ്ദേഹത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് രക്ഷാപ്രവർത്തന വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള അറിവില്ലാത്തത് തിരച്ചിലിന്റെ ദിശ തെറ്റിച്ചു എന്നാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ അതിന് ഉത്തരവാദികൾ ആരാണ്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, അതിന് ഉത്തരവാദികൾ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമാണ്. കാര്യം രഞ്ചിത്ത് ഇസ്രായേലി എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ സ്വന്തം നിലയ്ക്ക് സ്വന്തം താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോയ ഒരു താല്പര്യത്തെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാര്യം പ്രത്യേകിച്ച് ഒരു നേട്ടവും ഇല്ല. തനിക്ക് അങ്ങനെയുള്ള മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ സഹായിക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് അദ്ദേഹം ഇവിടെ നിന്ന് അങ്കോളയിലേക്ക് സ്വന്തം ചെലവിൽ ചെന്ന് ഒരു രക്ഷാപ്രവർത്തനത്തിന് മുതിരുന്ന ഒരു പ്രവർത്തനം, അത് 100% അദ്ദേഹത്തിന് മാനസികമായിട്ട് അങ്ങനെ ചെയ്യാനുള്ള പ്രവൃത്തി അംഗീകരിക്കുകയാണ്. പക്ഷേ അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി അറിയാതെ അദ്ദേഹം നടത്തിയ ഇടപെടൽ പലപ്പോഴും ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ദിശ തെറ്റിച്ചു എന്ന് അവിടെയുള്ള ഉദ്യോഗസ്ഥർ പറയുമ്പോൾ, ഇപ്പോൾ മാധ്യമങ്ങൾ ആ വിഷയത്തിൽ ഉദ്യോഗസ്ഥർ പറയുന്നതാണ് ശരി എന്ന് ശരിവെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വിമർശനം ആരിലേക്കാണ് എത്തേണ്ടത്? അത് മാധ്യമങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങൾ എന്തിനാണ് ചില മേഖലകളിൽ വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി ധാരണയില്ലാതെ അല്ലെങ്കിൽ വ്യക്തികളെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയില്ലാതെ അവർ പറയുന്ന കാര്യങ്ങളെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് അതിനെ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് കേൾപ്പിക്കുകയാണ്? അത് ചെയ്ത് നിങ്ങളാണ് തെറ്റുകാരെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്. രഞ്ജിത്തിനെ ഈ വിഷയത്തിൽ എക്സ്പേർട്ടായിട്ട് ഈ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചത് നിങ്ങളാണ്. അദ്ദേഹത്തിന് ഒരു എക്സ്പേർട്ട് അല്ല, ഞങ്ങൾ തെറ്റിദ്ധരിച്ചതാണെന്ന് പറയുമ്പോഴും നിങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കടന്നുപോയ സമയം, ആ സമയത്തെ ഇല്ലാതാക്കുന്നതിൽ ഒരു പടി അല്ലെങ്കിൽ ഒരു പിടി ഇടപെടൽ നടത്തിയത് മാധ്യമങ്ങളാണെന്ന് കൂടി പറയേണ്ടി വരികയാണ്. എല്ലാ ചാനലുകളും, ഒരാളെ മാത്രം മാറ്റി നിർത്തേണ്ട കാര്യമില്ല. രഞ്ചിത്ത് ഇസ്രായേലി സകലമാന മാധ്യമങ്ങൾക്കും പ്രതികരണം കൊടുത്തിട്ടുണ്ട്. അത് ഹോട്ടായിട്ട് തന്നെ അപ്പോൾ തന്നെ നിങ്ങൾ എയർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ തന്നെയാണ് അത് വിരൽ ചൂണ്ടുന്നത്. നിങ്ങൾക്ക് കൂടി പറ്റിയ തെറ്റിനെ രഞ്ജിത്ത് ഇസ്രായേലിയെ മാത്രം തലയിൽ പഴിചാരി മാറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതിന്റെ കുറ്റം മുഴുവൻ അദ്ദേഹത്തിന്റെ തലയിലേക്ക് മാത്രം ചുമത്താൻ ശ്രമിക്കുമ്പോൾ എങ്ങനെയാണ് ആ പാപക്കറയിൽ നിന്ന് നിങ്ങൾക്ക് കൈകഴുകാൻ പറ്റുന്നത്? നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആത്മാർത്ഥ ഇടപെടലൊക്കെ നടത്തി, ശരി തന്നെ. പക്ഷേ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടി ഇടപെടലുള്ള ഒരു കാര്യത്തിൽ നിങ്ങൾ കൂടി അതിന്റെ ഉത്തരവാദിത്വവും കുറ്റവും ഏറ്റെടുക്കണം. നമ്മളുടെ ഭാഗത്ത് നിന്ന് വീഴ്ച പറ്റിയെന്ന് ഒരു മാധ്യമമല്ല, സകലമാന മാധ്യമങ്ങളും പറയേണ്ടതുണ്ട്. കാര്യം രഞ്ജിത്ത് ഇസ്രായേലിയെ അത്രമാത്രം ആഘോഷിച്ചത് നിങ്ങളാണ്. അദ്ദേഹത്തെ ലൈവായിട്ട് എടുക്കുന്നു, അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ കേൾപ്പിക്കുന്നുണ്ട്, ഓരോ മിനിറ്റും അദ്ദേഹത്തെ നിങ്ങൾ ടെലിഫോണിൽ കണക്ട് ചെയ്യുന്നുണ്ട്, എന്താണ് പുതിയ വിവരങ്ങൾ എന്നൊക്കെ അദ്ദേഹത്തെ ഉദ്ധരിച്ചാണ് നിങ്ങൾ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അല്ലെങ്കിൽ വീഴ്ച സംഭവിച്ചു എന്ന് തിരിച്ചറിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥർ തന്നെ പറയുകയാണെങ്കിൽ, അപ്പോ സ്വാഭാവികമായിട്ട് ആ വ്യക്തിക്ക് അനാവശ്യമായിട്ടുള്ള ഹൈപ്പ് കൊടുത്തത് ആരാണ്?
നിങ്ങളല്ലേ? അപ്പോ നിങ്ങൾ ആ വ്യക്തിയെ കുറിച്ച് ഞങ്ങൾക്ക് ധാരണയില്ലാതെ കൊടുത്തു എന്ന് പിന്നീട് ആ വിലപ്പെട്ട സമയങ്ങൾ കടന്നു പോയതിനു ശേഷം നിങ്ങൾ കുറ്റസമ്മതം നടത്തിയാൽ അതിലെങ്ങനെയാണ് നിങ്ങളുടെ പക്ഷം മാത്രം ശരിയാകുക? നിങ്ങളുടെ പക്ഷത്തും തെറ്റുണ്ട്, രഞ്ജിത്ത് ഇസ്രായേലിയുടെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പോ നിങ്ങൾ രണ്ടുപേരും ചെയ്യുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതെ ഒരാൾ മുന്നിൽ വരുമ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഉടനടി ആ മൈക്കെടുത്ത് അദ്ദേഹത്തിന്റെ വായിലോട്ട് വെച്ചു കൊടുക്കുന്നതാണ് നിങ്ങൾ ചെയ്യുന്ന പല വിഷയങ്ങളിലും ഏറ്റവും കൂടുതൽ അബദ്ധങ്ങൾ സംഭവിക്കുന്നത്. ഈ വിഷയത്തിന് സംഭവിച്ചിരിക്കുന്ന അതാണ്. ഈ വിഷയത്തിന്റെ ദിശ തെറ്റിച്ചത് SP-യുടെ ഭാഷ പ്രകാരമാണെങ്കിൽ മനാഫും ഒപ്പം രഞ്ജിത്ത് ഇസ്രായേലിയും ഈ വിഷയത്തിലെ ചില കാര്യങ്ങളിൽ അവർ പറഞ്ഞ പോസിബിലിറ്റിയെ അംഗീകരിക്കാതെ അവർ കേരളത്തിൽ നിന്നുള്ള ഒരു പൗരന് വേണ്ടി നിലകൊള്ളുന്നു എന്ന രീതിയിൽ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം അവരുടെ പക്ഷം ചേർന്ന് നിന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ അപകടങ്ങളുടെ സാധ്യതയെ സംബന്ധിച്ചുള്ള അവരുടെ വിലയിരുത്തലുകൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈ രണ്ട് വിഭാഗക്കാരും കൂടിയാണ് അതിന് പ്രശ്നമുണ്ടാക്കിയത്. അതിൽ ഒരു വിഭാഗത്തെ പഴിചാരി മാധ്യമങ്ങൾക്ക് കൈകഴുകാൻ പറ്റില്ല, മറ്റവർക്ക് ഇപ്പോൾ ആരോടത്തും ന്യായീകരിക്കാനും പറ്റുന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ആ ഒരു ദുരന്ത മേഖലയിലേക്ക് ഓടിച്ചെന്നുകൊണ്ട് അദ്ദേഹം അവിടെ രക്ഷാപ്രവർത്തനത്തിന് മുതിർന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അത് ഒരിക്കലും ഇല്ലാതാക്കണമെന്ന് പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ആ വിഷയത്തിൽ എക്സ്പേർട്ട് ആണോ എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് തെളിവുണ്ടായിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്. ഒരു മലയാളി ആയതുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനത്തിന് വന്നതുകൊണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ വൈകിട്ടത്തെ അന്തിച്ചർച്ചകളിൽ എല്ലാത്തിനും അദ്ദേഹത്തിന് ഒരു വലിയ സ്പേസ് കൊടുത്ത് അദ്ദേഹത്തെ ഇരുത്തി നിങ്ങൾ തന്നെയാണ് ആ വിഷയത്തെ ഒരു സൈഡിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയത്. ഇപ്പൊ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആ അന്വേഷണം അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ അത് കണ്ടെത്താൻ വേണ്ടിയുള്ള ഊർജിതമായ ഇടപെടൽ, അത് സംസ്ഥാന സർക്കാർ കൂടി ഭാഗമായിട്ട് അതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. ഇപ്പോ രണ്ട് മന്ത്രിമാർ അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മന്ത്രി PA Muhammad റിയാസും ഒപ്പം AK ശശീന്ദ്രനും രണ്ടുപേരും കോഴിക്കോട് നിന്നുള്ള ജനപ്രതിനിധികളാണ്, കോഴിക്കോട് നിന്നുള്ള മന്ത്രിമാരാണ്. കഴിഞ്ഞ ദിവസം റിയാസ് ആ വീട്ടിൽ പോയ സന്ദർഭത്തിൽ വീട്ടുകാർ പങ്കുവച്ച ആശങ്ക ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉടനടി തന്നെ ഷിരൂരിലേക്ക് യാത്ര തിരിച്ചതും ഇന്ന് അവിടെ എത്തി കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ഒരു ചർച്ച നടത്തിയതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട അവസാന ഇത് കണ്ടെത്തുന്നത് വരെ, അതായത് ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നത് വരെ തെരച്ചിൽ തുടരേണ്ടതുണ്ട് എന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും അത് അവർ അംഗീകരിക്കുകയും ചെയ്തു. എന്തായാലും മറ്റൊരു സ്റ്റേറ്റിൽ ചെന്നിട്ട് അവിടെ ചെയ്യേണ്ട പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, ഫെഡറൽ തത്വങ്ങൾ, കാര്യം ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് അവിടെ കയറി ഇടപെടുന്നതിലും പരിമിതിയുണ്ട്. അതെല്ലാം മാനിച്ചുകൊണ്ട് തന്നെയുള്ള ഇടപെടലാണ് നടത്തുന്നത്. ഒപ്പം ഈ രണ്ട് സർക്കാരുകളും തമ്മിലുള്ള ആശയവിനിമയത്തിന് ശേഷമാണ് ഈ രീതിയിലുള്ള ഇടപെടൽ കൂടി നടത്തുന്നത്. കാര്യം ഇത്രയും ദിവസം ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട അവിടെ നടക്കുന്ന അന്വേഷണത്തിന്റെ അല്ലെങ്കിൽ ഈ തെരച്ചിലിന്റെ പോരായ്മകളെ കുറിച്ച് ഈ സ്റ്റേറ്റും ഒരിക്കലും മറ്റൊരു സർക്കാരിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല, അവരുടെ പ്രവർത്തനം മോശമാണെന്ന് പറഞ്ഞില്ല. അതെല്ലാം മാധ്യമങ്ങളിലൂടെ ഉണ്ടായ ചർച്ചകളും മാധ്യമങ്ങൾ പറഞ്ഞത് കേട്ടാണ് ആൾക്കാരുടെ ഉള്ളിലേക്ക് ഒരു വികാരമുണ്ടായത്. അതിൽ രഞ്ജിത്ത് ഇസ്രയേലി ഒരു ഭാഗമായിരുന്നു. ആ രഞ്ജിത്ത് ഇസ്രയേലി അതിന്റെ ഭാഗമാക്കിയത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് രണ്ട് വിഭാഗക്കാർക്കും അതിന്റെ ഉത്തരവാദിത്തമുണ്ട് എന്ന് കരുതിക്കൊണ്ട് അവിടുത്തെ തെരച്ചിലെല്ലാം വളരെ കൃത്യമായി നടന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഇപ്പോഴും വലിയ ഉദാസീനത ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ ആദ്യം പുറത്തുവിട്ട ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു രക്ഷാപ്രവർത്തനം ഈ രീതിയിലല്ല നടക്കേണ്ടത്, മന്ദഗതിയിലായിരുന്നു അവിടെ കാര്യങ്ങൾ നടന്നത്. എന്തായാലും ഇതുവരെ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ ഇടപെടൽ ഉണ്ടാക്കിയ പോസിറ്റിവിറ്റിയും രഞ്ജിത്ത് ഇസ്രയേലിയെ പോലൊരു വ്യക്തി അവിടെ ഈ രക്ഷാദൗത്യത്തിന് ചെന്ന ഇടപെടലും അത് രണ്ടും പോസിറ്റീവാണ്. പക്ഷേ രണ്ടുപേരുടെ അമിതമായിട്ടുള്ള ഇടപെടൽ, കാര്യം വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതെ അവർ നടത്തിയ ഇടപെടലുകൾ ചില തെറ്റിദ്ധാരണകൾക്കും ഒപ്പം ചില ഈ രക്ഷാദൗത്യത്തിന്റെ ദിശ തെറ്റിക്കുന്നതിനും അവസരമൊരുക്കി എന്ന് ഇപ്പോൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.